വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വഴിതെറ്റുന്ന യുവതലമുറയ്ക്ക് വഴികാട്ടുവാനായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കർമ്മ പദ്ധതി. കൊടുങ്ങല്ലൂരിൽ റാലിയും സമ്മേളനവും നടന്നു. വഴിതെറ്റുന്ന യുവതലമുറയ്ക്ക് വഴികാട്ടുവാനായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കർമ്മ പദ്ധതി. I M എയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടോളം സംഘടനകളാണ് ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ കൈകോർക്കുന്നത്. ലഹരിക്കെതിരെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ പറഞ്ഞു. വീടുകൾ, വിദ്യാലയങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങളുമായി എത്തുകയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. സന്നദ്ധ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ റാലിയും സമ്മേളനവും നടന്നു. കുഞ്ഞുക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ നടന്ന സമ്മേളനം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
അവൻ ആത്മഹത്യ ചെയ്തൊന്നുമല്ല, അവൻ മരുന്ന് കുറച്ച് കൂടുതൽ കഴിച്ച് ചത്തുപോയതാണ്. സച്ച് എ ഡേഞ്ചറസ്. ആൻഡ് അത് സംഭവിക്കുമ്പോൾ നമ്മളിവിടെ വെറുതെ ഡോക്ടറായിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? നമ്മൾ ഡോക്ടർ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിന് മുഴുവൻ വാക്സിനേഷൻ കൊടുക്കുകയാണ്. ഓരോ കുഞ്ഞിനും വാക്സിനേഷൻ കൊടുക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും അധികം വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് നമ്മൾ. അഭിമാനത്തോടെ പറയുകയാണ്, ഈ വാക്സിൻ മുഴുവൻ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. എന്ത് കാര്യം? ഈ വാക്സിനൊക്കെ കൊടുത്ത് അവന് പോളിയോ വരില്ല, ഡിഫ്തീരിയ വരില്ല, വൂപ്പിംഗ് ഇത് ഒന്നും വരില്ല. പക്ഷെ അവൻ ഡ്രഗ് അടിച്ച് ചത്തുപോകും. സോ ഈ ഒരു മാരകമായ ദുരന്തത്തെ നമുക്കല്ലാതെ വേറെ ആർക്കാ കാണാൻ പറ്റുക? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഗുരുതരമായ മാരകമായ ഈ വിഷയത്തിൽ I M A ആണ് ഇടപെടേണ്ടത്.
സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. I M A മുൻ സംസ്ഥാന president doctor P K Muhammad Rasheed, Kodungallur unit president doctor Nadeera Banu, Indian dental association പ്രതിനിധി doctor Arjun Prakash, A M A I പ്രതിനിധി doctor Pavan Sreerudran, K H K unit president doctor Induja എന്നിവർ നേതൃത്വം നൽകി.